ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ആകെ പപ്രാച്ചി രൂപത്തിലായിട്ട് ഞാൻ ഇരിക്കുന്നത്. ഉറക്കം കഴിഞ്ഞ് ക്ഷീണിച്ചിട്ടാണ് എഴുന്നേറ്റിരുന്നത്. രാത്രി രണ്ട് മണി വരയ്ക്ക് ബാത്റൂം കഴുകലും കാര്യങ്ങളായിട്ടും നല്ല പണിയായിരുന്നു. രണ്ട് മണി നേരത്താണ് ഞാൻ ബാത്റൂം കഴുകാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കും നല്ല ക്ഷീണമായിട്ടുണ്ട്. അപ്പോൾ ദാ ഏട്ടൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വേഗം പോയി പല്ലേക്കട്ടെ. അപ്പോഴേക്കും കാത്തുമ്മനെ കയ്യിലിട്ടു. ഞാൻ കാത്തുമ്മനെയും കാണിക്കാനായിട്ട് വന്നാട്ടാ. അപ്പോൾ കാത്തുമ്മോട് ഞാൻ ടാറ്റ കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ കാത്തുമ്മ നോക്കിയിട്ട് മെല്ലെ അടി കൂടെ കൈ ആ അങ്ങനെ താറ്റ തന്നിട്ടുണ്ട് കേട്ടോ അവള്. അപ്പോൾ എന്തായാലും ഞാൻ അപ്പോഴും ചേട്ടൻ തിരിഞ്ഞു കിടന്നു. അവിടെ ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ നേരെ തിരിഞ്ഞു കിടന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയി മുടിയൊക്കെ അഴിച്ചു ഒന്ന് വലിച്ചു കെട്ടി വെച്ചിട്ട്, ആകെ കൊക്കാച്ചി രൂപമായി കാരണം വലിച്ചു കെട്ടി വെച്ചു. പിന്നെ ഞാൻ വേഗം പോയി പല്ലാക്കിയിട്ടിട്ട് എന്നിട്ട് വേണം കാത്തുമ്മനെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ പല്ലുമത്ത് കമ്പി ഉപയോഗിക്കുകയാണ്. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ കമ്പ്യൂട്ടറിൽ സംസാരിക്കുക. അത് ഊറ്റി വെച്ചിട്ടും പിന്നെ ഞാൻ ആരെയോടും നേരെ ചെന്ന് സംസാരിക്കുള്ളൂ. പിന്നെ പല്ല് വെച്ചോണ്ടിരിക്കുകയാണ്. കാത്തുമ്മ ദാ അപ്പുറത്ത് കുഞ്ഞൻ്റെ കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. ദിവാൻ കൂട്ടുമ്പോൾ ഇപ്പോഴാണ് ഞാൻ കാണുന്നത് അവളപ്പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കേസ്. അവൾക്കിപ്പോൾ അങ്ങോട്ട് ചാടണം, കുരുത്തക്കേട് ചെയ്യണം. അവൾക്കൊരു മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. അവളങ്ങനെ അലമ്പായി തുടങ്ങിയിട്ടുണ്ട്. കാരണം അവളെ പിടിച്ചിരുത്താൻ പറ്റില്ല. അവൾക്ക് നടക്കാനോ നിൽക്കാനൊക്കെ തോന്നും. അപ്പം അങ്ങനെ അവളുടെ ശീലക്കേടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ കാത്തൂനും ബ്രഷൊക്കെ എടുത്ത് കൊടുത്ത് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൊടുത്തു കേട്ടോ. കാരണം വേറെ ഒന്നുമില്ല, കണ്ണിൻ്റെ അടി ഞാൻ ഇന്നലെ ഒരു ആഗ്രഹത്തിന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം തൊട്ട് എൻ്റെ കെട്ടിയവൻ തുടങ്ങിയിരുന്നു കോക്കാച്ചിര എന്തിന്നു കോക്കാച്ചിര എന്തിരുന്നു. അപ്പം അതൊക്കെ ഞാൻ കഴുകി കളയുക. ഇന്നലെ കഴുകിയെങ്കിലും പോയില്ല കേട്ടോ. ഇന്നലെ ഞാൻ അത്യാവശ്യമായിട്ടും കഴുകി, പക്ഷെ അത് പോയില്ല. ഞാൻ സോപ്പൊക്കെ ഇട്ട് ഫേസ് നന്നായി കഴുകിയിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ എന്നോട് പറഞ്ഞു, നീ വേഗം അടുക്കളയിൽ കയറണ്ട, വേഗം പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, മേടിക്കാൻ പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മേടിക്കാൻ വേണ്ടി ഏട്ടനെ വിളിച്ചായിരുന്നു. പക്ഷേ ഏട്ടനെ നല്ല ചീത്ത കേട്ടിട്ടായി. അതുകൊണ്ടാണ് ഞാൻ പക്ഷേ ഡബ് ചെയ്യുന്നത്. കാരണം എനിക്ക് ആ ടൈം ചീത്ത കേട്ടോണ്ടിരിക്കും. ഞാൻ കുണുക്കനെ പറഞ്ഞു ഉണ്ടാക്കണ്ട, ചീത്ത കേട്ടിട്ട് പറഞ്ഞു. കാരണം അതിനെപ്പറ്റി നാളെ സാധാരണ അവൻ വീട്ടിലുണ്ടാവാറില്ല. അവൻ അവൻ്റെ വീട്ടിലുള്ളപ്പോൾ അവൻ അതിൻ്റേതായ ഓരോ കാര്യങ്ങൾക്ക് ഓടിക്കൊണ്ട് നടക്കുകയായിരിക്കും. അപ്പോൾ ഇപ്പോൾ വീട്ടിലിരിക്കുന്നതിൻ്റെ ചെറിയൊരു വിഷമം അവന് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മളെല്ലാം ചെയ്ത് പറയാൻ പറ്റും. അതെനിക്കറിയാം. കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ ഇടയ്ക്ക് ചീത്ത കേട്ടിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു മൂഡ് ഓഫായി, പിന്നെ ഞാൻ ഓക്കെ ആയിട്ടാ. പിന്നെ അവനും ഓക്കെ എഴുന്നേറ്റ് വാ പോവാന്നൊക്കെ പറഞ്ഞു. ഇടയ്ക്കൊരു ചൂടാവും, അത് ഞാൻ അവനെന്നെ മനസ്സിലായി ഞാൻ എന്തിനാ ചൂടാന്ന് വെച്ചിട്ട് അവൻ എന്നെ പിണക്കം മാറ്റി വിട്ടാ. പിണങ്ങില്ല, എന്നാലും എനിക്കൊരു വിഷമമായി ഞാൻ എൻ്റെ മുഖം മാറും. പിന്നെ ഇതാ കുണുക്കും കാത്തൂനും എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല, നമ്മളാ വഴിയിൽ മൊത്തം ആൾക്കാരായിരിക്കും പെരുന്നാളിൻ്റെ. ഞങ്ങൾക്കിവിടെ രണ്ട് ദിവസം പെരുന്നാളിൻ്റെ രണ്ട് ദിവസം റോഡ് ഫുള്ള് ആൾക്കാരായിരിക്കും. അപ്പം എന്തായാലും കുളിക്കാതെ കൂറായിട്ട് പോകണ്ടല്ലോ. കുളിച്ച് വൃത്തിയിൽ പോയച്ചാൽ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് കുളിക്കാൻ പോവാണ്. കുളി കഴിഞ്ഞ് ഞാൻ വേഗം തന്നെ
പുറത്തു പോയിട്ട് വന്നതാട്ടാ, കയ്യിലൊരു കോലുമിഠായി ആയിട്ട്.
നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണ്ടേന്ന്. ഏ
ഇല്ല, അതിന് ശേഷം വന്നിട്ടുള്ളൂ. അതിന് ശേഷം മാത്രമാണ് വന്നത്. ഇവിടെ തുണിക്കൊക്കെ.
ഇറക്കിയതാ ഇറക്കിയതാ. സാധനങ്ങൾ മേടിക്കാൻ പോയ പെരുന്നാളല്ലേ, നേരത്തെ വീട്ടിൽ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് ഉണ്ടാക്കണ്ടേ?
അപ്പൊ ഇനി ഇവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ
എന്റെ ഫോൺ എടുത്തോളം വരുമ്പോ ഇത് സാധനങ്ങളല്ല കേട്ടോ, ഡ്രസ്സ് ഡ്രൈ ക്ലീൻ കൊടുത്തതാ.
അങ്ങനെ ഇറങ്ങിയാ. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ ഏട്ടാ.
സംസാരിച്ച് പുറത്ത് പോയി വന്നപ്പോ സന്ധ്യ അപ്പ അമ്മ അപ്പ അമ്മ.
ഹായ്. ഏ എന്താ
എവിടെ കുട്ടീനെ കൊണ്ടുപോകാതെ പോയെന്ന്?
എന്ത്
ആ ചീത്തറ ചീത്തറ. ആ ആ ആ ആ കുട്ടീനെ കൊണ്ടുപോകാതെ
എന്താ എന്ത് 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 എന്ത്
നിന്നോണ്ട് നീ ഇവിടെ കൊണ്ടുപോകാത്ത വിഷമം വന്നിട്ട്.
എന്ത് എന്ത്
എടുത്തെടുത്തെടുത്തോ. ഞങ്ങളെ കൊണ്ടുപോകാതെ എങ്ങടെ പോയി അപ്പ?
എന്ത് എന്ത്
ഞങ്ങളെ കൊണ്ടുപോകാതെ എങ്ങടെ പോയിന്ന്?
ഒരു പുളി വാങ്ങാനല്ലേ ശരിക്കും.
കുട്ടിക്ക് വിഷമായില്ലേ?
വിഷമായ കാത്തൂന് വിഷമായ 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 വിഷമായ.
ആ മകൻ നോക്കി. പെബിയേ പെബി കാര്യം ചോദിക്കട്ടെ, പെബിക്ക് എന്നെയാണോ കാത്തൂനെയാണോ ഏറ്റവും ഇഷ്ടം?
ഹാജ പോന്നെ എന്ത് കാത്തു? ആ എന്റെ ചുന്ദരിക്കുട്ടിയുടെ
കൈ കൊണ്ട് എന്നെയും ഉമ്മോണ്ട് അവളെയും. ഓ കയ്യിനാണ് ഉമ്മയ്ക്കാണ് വില കൂടുതല്, ഉമ്മയ്ക്കല്ലേ? ഏ സുന്ദരി കുട്ടീനെ ഞാനും ഉദ്ദേശിക്കാലോ, അതല്ല നിങ്ങളെ ഐഡിയ.
കൈക്ക് കൈക്ക്
പെരുന്നാളിടയ്ക്ക് വർഷങ്ങൾക്ക് മുന്നേ തന്ന വാക്ക് പാലിക്കോ ഈ വർഷം പെരുന്നാളിനെങ്കിലും?
ഓക്കെ,
ഏ ഞങ്ങളെ കണ്ടുമുട്ടിയിട്ട് എനിക്ക് തോന്നുന്നു അന്ന് പ്രേമിച്ചു തുടങ്ങിയിട്ടില്ല.
ഐസ്ക്രീം അല്ലേ?
അന്ന് കണ്ടുമുട്ടിയ ടൈമില് എനിക്കൊരു ഐസ്ക്രീം ഓഫർ ചെയ്തിട്ട് പോയ ആളാണ്. ഇതുവരയ്ക്ക് ഇപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു ഏഴ് വർഷം ഏഴ് പെരുന്നാളൊക്കെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ ഏഴാമത്തെ പെരുന്നാളാണ് വരുന്നത്, അല്ല ആറാ ഉണ്ട്.
ചവിട്ടണേ ഇതിന് ചവിട്ടണേ ചവിട്ടണ എന്തിനാ?
പക്ഷെ ഇതുവരയ്ക്ക് എനിക്ക് ഐസ്ക്രീം മേടിച്ചു തന്നിട്ടില്ല. എന്താ
യെസ്, ഇന്ന് വാങ്ങിച്ചുതരാം, ഇന്ന് വാങ്ങിച്ചുതരും ഉറപ്പ്. ഇതെന്താ ഊരി എടുക്കണേ? ഏ ഇതെന്താ എന്താന്ന് നീ എന്താന്നല്ലേ ഞാൻ ചോദിച്ചേ.
ഇങ്ങോട്ട് വരണ്ടേ?
ഒന്നെടുക്കും, ഞാൻ അമ്മ ഹെൽപ്പ് ചെയ്യാൻ പോട്ടെ.
പിന്നെ അതാ ഞാൻ മീൻകറിക്കുള്ള അരപ്പ് പിഴിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് വട്ടം കടയ്ക്ക് വേണ്ടിയിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം പോയി. ഞാൻ കൊടമ്പുളി മേടിക്കാൻ മറന്നു. പിന്നെ ഏട്ടൻ വീണ്ടും ഒറ്റയ്ക്ക് പോയിട്ട് കൊടമ്പുളിയൊക്കെ മേടിച്ചു കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അതാ എന്നെ കൊടമ്പുളിയൊക്കെ മേടിച്ചു കൊടുത്ത് മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുറച്ചങ്ങോട്ട് വൈകിപ്പോയി. അങ്ങനെ അതാ ഞാൻ നാളികേരം പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വലിയ ഇഷ്ടമുള്ള പരിപാടിയല്ല, കാരണം എനിക്ക് കൈ ഭയങ്കരമായിട്ട് വേദനിക്കും. ആ എല്ല് വളർന്നിട്ടുള്ള തന്നെ കൈ ഭയങ്കര വേദനയായിരിക്കും. പക്ഷെ എന്നാലും അമ്മ പണിത്തിരക്കിലായതുകൊണ്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതാ നമുക്ക് ഇന്നേക്കും നാളേക്കും കൂടിയുള്ള മീൻകറിയാണ് വെക്കുന്നത്. കാരണം പെരുന്നാളല്ലേ, അപ്പം അതിനും കൂടിയുള്ള മീൻകറിയായിട്ട് വെക്കുന്നത്. അതിനാണ് നമ്മൾ രാവിലേക്ക് കൊടുക്കുന്നത്. കാത്തുമ്മ എന്നെ കണ്ടപ്പോൾ അലമ്പായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മീൻകറിയെല്ലാം ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുട്ടും മീൻകറിയും പപ്പടമായിട്ടാണ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റിലൊന്നാണ് പുട്ടും മീൻകറിയും. ഭയങ്കര ഇഷ്ടം പുട്ടും ചിക്കൻ കറിയും. പുട്ടിന് കടലക്കറി എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, പക്ഷേ മീൻകറിയും ചിക്കൻ കറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുണ്ട് ഞാൻ ഒരു പൂ ഒരു കുറ്റി പുട്ട് തിന്നും, അത്ര ഇഷ്ടമാണ് എനിക്ക് പുട്ടും മീൻകറിയും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ചിക്കൻ വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ചിക്കൻ വറുത്തോണ്ടിരിക്കുകയാണ്. അമ്മ ചിക്കൻ വറക്കാൻ വെച്ചിട്ട് ആരോ വന്നപ്പോൾ അമ്മ ഫ്രണ്ടിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ ഞാനിരുന്ന് ചിക്കൻ വറക്കുന്നുണ്ട്, അപ്പുറത്ത് മീൻ വറക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കറിക്കുള്ള ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കിതെല്ലാം തീർത്ത് വെച്ചിട്ടും കുറച്ച് റെസ്റ്റ് എടുക്കണം എന്ന് വെച്ചിട്ടാണ് നമ്മൾ സ്പീഡിൽ പണികൾ ചെയ്യുന്നത്. സാധാരണ രാത്രിക്കുള്ള ഫുഡ് നമ്മൾ വൈകുന്നേരത്തോട് ഉണ്ടാക്കാറ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കാലത്ത് തന്നെ എല്ലാം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പണിയെടുത്ത് ക്ഷീണിക്കണ്ടല്ലോ. സാധാരണ ഞങ്ങൾ പെരുന്നാളിന് ആ ആ പെരുന്നാൾ തുടങ്ങണ വരെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ക്ഷീണിച്ചിട്ട് പോയി കിടന്നുറങ്ങാറാണ് ഞങ്ങൾ പതിവ്. എന്നിട്ട് ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ പോകാറാണ് പതിവ്. ഈ പ്രാവശ്യം നേരത്തെ അച്ഛൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അതാ ഞാൻ മീനൊക്കെ വറുത്തോണ്ടിരിക്കുകയാണ്. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തോ മീൻ കറി വെച്ചതിൻ്റെ പീസൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം വറുത്ത് കഴിച്ചപ്പോൾ ഞാൻ അതിലത്തെ ഈ മൊരിഞ്ഞ വശങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു. എന്നിട്ട് നമുക്ക് കറിയിലേക്കുള്ള ചിക്കൻ വറുക്കാൻ നോക്കാം കേട്ടോ. കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്ത് കറിയിലേക്കുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ചിക്കൻ കാലിട്ട് കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ കാല്. ഇങ്ങനെ വറക്കടാനും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം അതിനെ ചെയ്തു. പിന്നെ അമ്മ കറികൾ വെക്കും തോറും ആ വെച്ച വെച്ച അപ്പത്തെ പാത്രങ്ങൾ അപ്പപ്പം കഴുകി വെക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കഴുകാൻ വെച്ച് കഴിഞ്ഞാൽ കുറേ പാത്രങ്ങളാകുമ്പോൾ നമുക്ക് ആകെ പ്രാന്താവും. പക്ഷെ അമ്മ അതിനെ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയ്ക്കുള്ള കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെ അരിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കും. പിന്നെ കുറച്ച് കഷ്ണം ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടോ. അപ്പം നമ്മളങ്ങനെ ഷെയർ ചെയ്ത് ചെയ്യുമ്പോൾ ഒരാൾക്ക് തന്നെ ഒരുപാട് ഭാരം വരില്ല.
കുറച്ച് കുറച്ച് പണിയിലുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ബീഫിലേക്കുള്ള വെളുത്തുള്ളിയാണ് അരിയുന്നത്. അമ്മ ചെയ്യാന്ന് പറഞ്ഞു, ഞാൻ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ എടുത്ത് ചെയ്യുന്നതാട്ടാ. കാരണം ഭയങ്കര രസമുണ്ട് ഇങ്ങനെ അരിയുന്നത് കാണാൻ. അപ്പോൾ ഞാൻ മേടിച്ച് ചെയ്യുന്നതാണ്. കുറച്ച് നാല് ചുവന്നുള്ളി എടുത്ത് അരിയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ട് വേണം ഞാൻ അടുത്ത പണിയിലേക്ക് പോകാൻ. രണ്ടടക്കളയും തുടച്ച് വൃത്തിയാക്കാണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ടൊട്ട് ഇങ്ങനെ തന്നെയാട്ടാ. അമ്മ അടുക്കളയിൽ വല്ല പരിപാടിക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെയാണ് അമ്മേരെ ഹെൽപ്പറായിട്ട് നിൽക്കാറ്. പിന്നെ അച്ഛനുള്ളതിനിപ്പോൾ കുറച്ചൊക്കെ ഞാൻ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ പണ്ടത്തെ പോലെ അമ്മേരെ ഹെൽപ്പറായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം ഏട്ടനും എല്ലാവരും സിനിമ കണ്ടുകൊണ്ടിരിക്കട്ടെ. അപ്പം എടുത്ത വീഡിയോ ആണ്. ഏട്ടനെ ഈ വീഡിയോ എടുത്തേ തോന്നുന്നു. മഞ്ഞുമല ബോയ്സ് ആണ് കാണുന്നത് അല്ലേ? ആ ആ സിനിമയാണ് കാണുന്നത്. അപ്പോഴേക്കും എന്താ നമ്മൾ കറിക്ക് വെച്ച് പിന്നെ ഞാൻ കുറേ ടൈം എൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പോഴേക്കും തൊട്ടിയാണ്ടറിയാൻ കുറേ പാത്രങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്കുള്ള മല്ലിയിലും പുതിനയിലൊക്കെ അരിഞ്ഞു കൊടുക്കട്ടെ. അതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പാത്രം മറന്നിരുന്നു. എനിക്ക് തൊട്ടിയിൽ പാത്രം വന്ന് കണ്ടിട്ട് എനിക്ക് അപ്പം വിഷമം ഈശ്വരാ, ഇനി ഇതൊക്കെ ഞാൻ തന്നെ മോറണല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് വിഷമം. കഴുകി കഴിഞ്ഞ സമാധാനം. പക്ഷേ കഴുകാൻ ഇങ്ങോട്ട് മുന്നേ തൊട്ടി കണ്ട് ഭയങ്കര വിഷമം. ഈശ്വരാ, ഇത് കുറേ നേരത്തെ പണി ഉണ്ടാവുമല്ലോ വെച്ചിട്ട് അങ്ങനെ പാത്രമെല്ലാം മുറി ഏകദേശം അടുക്കളയ്ക്ക് തുടച്ചിട്ടിട്ട് നമ്മൾ ബിരിയാണി ദമ്മിടുക കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ അമ്മ റൈസ് ഇട്ടുണ്ട്, ഞാൻ ബാക്കിയുള്ള എല്ലാം മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സ്റ്റാൻഡിൽ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ പണി ഫുള്ള് ഞാനും അമ്മയും അച്ഛനും കൂടി ഷെയർ ചെയ്തിട്ടാണ് ചെയ്തിരുന്നത്. നല്ല രസമായിരുന്നു. വർത്താനൊക്കെ പറഞ്ഞ് പരദൂഷണമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്ന നല്ല ഫീലല്ലേ. എന്തായാലും നല്ല രസമാണ്. നമുക്കതും പരിപാടി ഒരു പ്രത്യേകിച്ചൊരു പെരുന്നാൾ കാര്യമുണ്ടെങ്കിൽ നമ്മൾ പണ്ടത്തെ പെരുന്നാളിലെ കഥകൾ പറയും. അങ്ങനെ അതൊക്കെ പറയുമ്പോൾ ഭയങ്കര ഫീലാണ്. നമുക്ക് പണിയെടുത്ത് പോകും തന്നെ അറിയില്ല. അവസാനം പണിയെല്ലാം കഴിയുമ്പോൾ അയ്യോ വയ്യല്ലോ എന്ന് ആലോചിക്കുക. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും തൊട്ടിയിൽ കൊട്ട പാത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മൊത്തത്തിൽ പാത്രം കഴുകില്ലായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. കഴുകി കഴുകി എനിക്ക് പാത്രങ്ങൾ കണ്ട പേടിയായി തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഇലയിൽ കഴിക്കാം എന്നുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അത്രയും പാത്രം ഞങ്ങളിന്ന് കഴുകി തീർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ എന്തോ അരച്ചു, അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണല്ലോ. അങ്ങനെ മൊത്തത്തിൽ നമ്മളെ വീട്ടിൽ കുറേ തരം കറികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. പക്ഷെ ഇതിങ്ങനെ കഴിക്കാതിരിക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയായിരിക്കും നമ്മൾ. പെരുന്നാളിലന്ന് കുറേ കറികളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ അതേപോലെ എനിക്കും അമ്മയ്ക്കും നിർബന്ധമാണ് വല്ല ഫുഡെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പും ചെമ്മിലെല്ലാം സോപ്പിട്ടിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കും. അല്ലാതെ നമ്മൾ വെറുതെ തുടച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണ അവിടെ ഇരുന്നിട്ട് ഒരു ഒരു മയം വരും, ഒരു ചെളി ഇങ്ങനെ കട്ട പിടിച്ച പോലെ അല്ലെങ്കിൽ പൊട്ടൻ മണം വരും. എനിക്കതുകൊണ്ട് എനിക്കും അമ്മയ്ക്കും ഭയങ്കര നിർബന്ധമാണ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സോപ്പിട്ട് വൃത്തിയാക്കി തുടച്ച് വെക്കണമെന്ന്. അതിൻ്റെ ഇടയിൽ ഏട്ടൻ അണ്ടിപ്പരിപ്പ് പറക്കിയെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. വറുത്ത് അണ്ടിപ്പരിപ്പാട്ടോ ബിരിയാണിക്കുള്ളത്, അതെടുത്തോണ്ട് പോകുന്നുണ്ട്.
ഞാൻ എപ്പോഴേക്കും ആ തോരൻ മുക്കും മൂലം എല്ലാം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഡോർ തുറക്കുന്ന ശബ്ദം ഞാനിവിടെ ഡബ് ചെയ്യുമ്പോൾ എൻ്റെ കെട്ടിയവൻ വന്ന് ഫോൺ എടുത്ത് പോയതാട്ടോ. അവനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന് പോകും. പിന്നെ നമ്മൾ ബിരിയാണി വെച്ച പാത്രം കാര്യങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര അത്യാവശ്യം നേരത്തെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു നമുക്ക്. രാവിലെ തൊട്ട് ഒരു മൂന്ന് മണി വരയ്ക്ക് നല്ല പണി തന്നെയായിരുന്നു. പക്ഷെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് അടുക്കള എല്ലാം തുടച്ച് വൃത്തി കണ്ടപ്പോൾ അത് ഞങ്ങൾക്ക് അടുക്കള തുടച്ചിടണം, അത് എത്ര വയ്യെങ്കിലും അടുക്കള തുടച്ചിടണം. അങ്ങനെ കുറേ പാത്രം കൂടി കിടക്കുന്നത് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല കേട്ടോ അവിടെ. അപ്പം ഞാനോ അമ്മയോ ചെയ്തില്ലെങ്കിൽ അച്ഛൻ വന്ന് ചെയ്യും. അപ്പം അതിന് മുന്നേ നമ്മൾ ചെയ്ത് തീർക്കല്ലേ നല്ലത്. ഞാൻ ചെമ്പിലെല്ലാം തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. ഇവിടെ ഞാൻ സോപ്പിടാൻ വേറെ ഒന്നുമില്ല, ഇന്നലെ രാത്രി ഞാൻ ഇവിടെയൊക്കെ സോപ്പിട്ടിട്ട് തുടച്ച് വെച്ചതാണ്. ഇന്നലെ രാത്രി എൻ്റെ ഡ്യൂട്ടി അടുക്കള ഫുള്ള് ഉരച്ച് കഴുകി വൃത്തിയാക്കലും ബാത്റൂം കഴുകലൊക്കെ ആയിരുന്നു. അമ്മ ആരും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അമ്മ പോയി കിടന്നതിൻ്റെ ശേഷം ഞാൻ ഇതെല്ലാം ചെയ്തത്. അമ്മ അറിഞ്ഞത് പോലും രാവിലെ കേട്ടോ. അപ്പോൾ അതാ എനിക്ക് പെരുന്നാൾ, പൂരം, ഓണം, വിഷു ഇതൊക്കെ വരുമ്പോൾ നമുക്ക് വീട് വൃത്തിയാക്കണം, കുറേ തരം ഫുഡ് ഉണ്ടാക്കണം. ഇതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എന്നാലേ പെരുന്നാളും പൂരമൊക്കെ വന്ന് ഫീലുള്ളൂ.
നമ്മുടെ പെരുന്നാളാണ് കേട്ടോ, പോർക്കുളം പള്ളി പെരുന്നാൾ. അപ്പൊ അമ്മയുടെ കുറെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാ നോക്കിയാലോ? അമ്മ പറഞ്ഞോ, തുടങ്ങിക്കോ.
ചിക്കൻ വറുത്തത്, ബീഫ് റോസ്റ്റ്, വറ്റമീൻ വറുത്തത്, നമ്മുടെ ചിക്കൻ ബിരിയാണിക്കായിട്ട് വെച്ച ചിക്കൻ കറി,
യാസ് യാസ് പൊള്ളി.
ചിക്കൻ അച്ചാറ്, മീൻ മീനച്ചാറ്, ചോറ്, സലാഡുണ്ട്, മീൻ കറിയുണ്ട്, പൈനാപ്പിളുണ്ട്, കുറുക്കുപ്പയുണ്ട്, കുറുക്കുപ്പയുണ്ട്,
നാരങ്ങച്ചാറ്, നത്തോലി അച്ചാറ്, മീനച്ചാറ്, ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, സലാഡുണ്ട്, മീൻകറി, പൈനാപ്പിള്,
കൂർക്കനല്ല, കൂർക്ക,
കൂർക്കുപ്പേരി ഉണ്ട്, ഇതാ
പപ്പട,
പപ്പടം,
പപ്പടം.
പിന്നെ ഒരു കപ്പ് വെള്ളം.
ഇനി ഇതൊക്കെ കഴിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽ പറയാം.
കൊച്ചു വെള്ളം,
പെരുന്നാളിന്റെ സ്പെഷ്യലായിട്ട് ബിരിയാണി, ബീഫ് സലാഡ് ഞാൻ എടുത്തത് കേട്ടോ. ആ ഈ ചിക്കൻ കാല് ഇത് മാത്രമല്ല, കുറെ ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞത്, ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, മീൻ വറുത്തുണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ പൈനാപ്പിൾ ഉണ്ട്, മീൻ കറി ഉണ്ട്, കൂർക്കുപ്പേരി ഉണ്ട്, നത്തോലി അച്ചാറുണ്ട്, സലാഡ് ഉണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പുളിച്ചി പുളിയിഞ്ചി ഉണ്ട്, ചിക്കൻ വറുത്തുണ്ട്.
ചക്കമ്മക്ക് എന്തൊക്കെ വേണ്ടത്?
അങ്ങനെ ഒട്ടനവധി വിഭവങ്ങളായിട്ടുള്ള യെസ് ഒട്ടനവധി വിഭ- വിഭവങ്ങളായുള്ള ഫുഡാണ് ഇത്.
പപ്പടമുണ്ട്, പപ്പടമുണ്ട്, വാഴയുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി ഫുഡ് അടിക്കട്ടെ, ഏ, കാണാം.
അപ്പം ഏകദേശം അച്ഛൻ്റെ അമ്മയുടെയും എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ കഴിച്ച് കഴിഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ കഴിച്ച് തീരാറായിട്ടുണ്ട്. അപ്പോഴാണ് ഞാനും കുഞ്ഞിനും ഇരിക്കുന്നത്. കാരണം നമുക്ക് കസേരയില്ല. അപ്പം എന്തായാലും അവർ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞിനും ഒരുമിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. ഒരു കസേരയുണ്ട്, പക്ഷെ കുഞ്ഞ് ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ വെച്ചിട്ട് ഞാനും കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിന് പിന്നെ ബിരിയാണി മാത്രമേ വേണ്ട, അതുകൊണ്ട് തന്നെ അവൾക്ക് ഇത്ര കറികളോ കാര്യങ്ങളൊന്നും വേണ്ട. എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം, എനിക്ക് ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കല്യാണത്തിന് മുന്നേ എനിക്കും ബിരിയാണിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇഷ്ടം. കല്യാണം കഴിഞ്ഞ ഒരു ഉണ്ണിയൊക്കെ ആയപ്പോൾ എൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറി അമ്മയുടെ ടേസ്റ്റായി. എനിക്ക് ചോറും മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ചോറും മീൻകറിയൊക്കെ കുറച്ച് ഒഴിച്ചു. അത് എൻ്റെ അപ്പുറത്ത് കുറച്ച് ബിരിയാണി ഇട്ടിട്ടു. ആകെ ഞാൻ എത്ര ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളൂ, ഇതിലും കൂടുതലൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ചിക്കൻ വറുത്തൊക്കെ ഞാൻ കുറച്ച് ഒരു പീസ് കഴിച്ചിട്ട് അടുത്ത പീസ് ഞാൻ പാത്രത്തിലേക്ക് വെച്ചിട്ടോ. കാരണം എനിക്ക് കയറിയില്ല, അത്ര ഫുഡ് കയറിയില്ല. കാരണം ഈ കണ്ട ബീഫും ചിക്കനും എല്ലാം തിന്ന് തീർക്കണ്ടേ. ഒരുപാട് കറികളും കാര്യങ്ങളായിരുന്നു. പപ്പടം ഒരു മൂന്നാലെണ്ണം കഴിച്ചിട്ടുണ്ട്. എനിക്ക് ബിരിയാണിക്ക് പപ്പടം ഇഷ്ടമാണ്, ചിക്കൻ കറി ചോറിനും പപ്പടം ഇഷ്ടമാണ്. രണ്ടും കൂട്ടിയിട്ട് പപ്പടം ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് തടി വെക്കണ എന്ത് ഫുഡാണോ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുക. എത്ര ഡയറ്റിങ് വെച്ചാലും ഞാൻ അതൊക്കെ കഴിക്കുക. ഇനിയെങ്കിലും ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കും, പക്ഷെ നടക്കണില്ല, എന്താണോ. അപ്പോൾ അതാ കുഞ്ഞിനപ്പുറത്ത് ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഏകദേശം എഴുന്നേറ്റിട്ടുണ്ട്. അമ്മയും കഴിച്ചു കഴിഞ്ഞു. അമ്മ എഴുന്നേക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാനും കുഞ്ഞിനും കഴിക്കാതിരിക്കുന്നത്. പിന്നെ കുഞ്ഞൻ പറഞ്ഞിട്ട് എന്നോട് കഴിക്കായിരുന്നു എന്ന്. പക്ഷേ അപ്പം പിന്നെ ആൾ ഒറ്റയ്ക്ക് ഇരിക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഒരുമിച്ചിരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് എപ്പോഴും എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ.
അയ്യ,
അപ്പൊ ഫുഡൊക്കെ അടിച്ചു
ക്ഷീണിച്ചുട്ടോ. ഫുഡ് കഴിച്ചതിന്റെ ക്ഷീണത്തിലാണ് ഞാൻ. എന്താ പറയാ, രാവിലെ തൊട്ട് പണികളായിരുന്നു.
പോരട്ടെ.
പണിയെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഇനിയൊരു ഉറക്കം വേണമെന്നാണ് ആഗ്രഹം. മിക്കവാറും ഉറങ്ങേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ആ നമ്മളടുത്ത പെരുന്നാളാണ്. ഏഴുമണിയാകുമ്പോ അച്ഛനമ്മയും നമ്മളെല്ലാരും കൂടി പോണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് സ് എന്റെ സേട്ടനായോണ്ട് എന്റെ തോന്നൽ വെച്ചിട്ട് കിടന്ന് ഉറങ്ങേണ്ടി വരുന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, ഞാൻ മുടക്ക ഞാൻ മുടക്കുവന്ന്. ഉം.
ഉം. എന്താണ് അഭിപ്രായം?
ആ, ഇത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
കഴിഞ്ഞ കൊല്ലം ഗർഭമുണ്ടായിരിക്കുമ്പോ പൊന്ന എന്നോട് അവസാനം ടൈമില് എനിക്ക് അടുത്ത മാസം പ്രസവിക്കാറ്. അപ്പൊ പ്രസവിക്കാറായ എനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് കാര്യമാണ്. പൊന്ന വയ്യല്ലോ, നമുക്ക് പോണ്ട, കുഴപ്പമില്ല, നമുക്ക് പോവാ. വേണ്ട, ഇനി സ്റ്റെപ്പ് കയറ്റം കാരണം കുഴപ്പമില്ല, നമുക്ക് പോവാ. പിന്നെ അവൻ പറഞ്ഞു എനിക്ക് പോവാൻ മൂടില്ല, എനിക്ക് പോവാൻ തോന്നണില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ സപ്പോർട്ട് ചെയ്ത് നിന്റെ കൂടെ ഞാൻ ഇരുന്നു. കാരണം കല്യാണം കഴിഞ്ഞിട്ട് അതുവരേക്ക് പിന്നെ ഫാമിലിയായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു ഭയങ്കരമായ ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായിരുന്നു. ഫേസ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് അവൻ പറഞ്ഞു നമുക്ക് പോകണ്ട പറഞ്ഞപ്പോ ഞാൻ കാത്തു ഇവന്റെ കൂടെ കൂട്ടിനിരുന്നു.
ഉം.
കാത്തു എൻ്റെ വയറ്റിലാണെങ്കിലും നമുക്ക് വേണ്ടി കൂട്ടിനിരുന്നു.
തീർച്ചയായിട്ടും.
ആ പക്ഷെ അന്ന് എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, അടുത്ത കൊല്ലം നിന്നെ ഉണ്ണിനെ കൊണ്ടുപോവാ. അപ്പൊ ഞാൻ ചോദിച്ചു, നീ നിന്റെ നല്ല കാലൊക്കെ പെരുന്നാൾ കണ്ട് ആഘോഷിച്ചില്ലേ? കാത്തുനെ കണ്ടു ചോദിച്ചു പറഞ്ഞു കാത്തുണ്ടായിരുന്നു നമുക്ക് പെരുന്നാൾ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ ഇത് പെണ്ണ.
അത് മാത്രല്ല എല്ലാവരും കണ്ട് ഫേസ് ചെയ്ത് കഴിയലും കഴിഞ്ഞു.
തീർച്ചയായിട്ടും എന്തായാലും പെരുന്നാളൊക്കെ പോട്ടെ.
ആ ആ അതുകൊണ്ട് തന്നെ പെരുന്നാൾ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി കൊണ്ടിരിക്കുന്ന ഭയങ്കരമായ കലക്കം നടക്കും.
ഏ നോ, എന്റെ വായിൽ വെച്ചിരുന്നു വേണ്ട, സൂചിപ്പിക്കൽ വേണ്ട.
ഭയങ്കരമായ കലക്കം നടക്കൂട്ടാ. അച്ഛനമ്മ പറയണ്ട് അവ കാല് വാരി തുടങ്ങിയത്.
നന്നായിക്കൂടല്ലേ?
കഴിഞ്ഞ ഇതേപോലെ പോവാന്ന് പറഞ്ഞിട്ട് എല്ലാരും ഫുള്ള് സെറ്റ് ചെയ്തു. അവസാന നേരത്ത് മാറി.
മാറി.
പക്ഷെ മാറാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ഇല്ല,
പ്രോമിസ്.
പ്രോമിസ്.
എന്താ വെച്ചാൽ ഞങ്ങൾ കല്യാണത്തിന് മുന്നേ ഇവ എനിക്കന്നൊരു ആശയാണ് അവിടുത്തെ ഒരു ഐസ്ക്രീം. എന്തായാലും നമ്മൾ കല്യാണമായിട്ട് ഒരുമിച്ച് പള്ളിക്ക് പോകുന്നു പെരുന്നാൾ. ഈ രണ്ട് ദിവസം എനിക്ക് തന്ന വാക്കായിരുന്നു. ഏ ഈ രണ്ട് ദിവസം എനിക്ക് സാധിച്ചിട്ടില്ല.
പോവാടേ, പോവാ, പ്രശ്നമില്ല.
അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും പിന്നെ ഈ ഒരു കാര്യം പറയണമെന്ന് വെച്ചു. പെരുന്നാളിന് വീഡിയോ ഒക്കെ ഞാൻ എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവൻ കൊണ്ടുപോയില്ലെന്ന് എനിക്ക് അറിയാത്ത കാരണം ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാന്ന് വെച്ചു. കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം അല്ലേ? അതെനിക്കിപ്പോഴും ഒരു ഉറപ്പില്ല. ഇവ എത്ര കൊണ്ടുപോകാന്ന് പറഞ്ഞാലും എനിക്ക് ഉറപ്പില്ല. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു പോവാൻ വേണ്ടിട്ട് അച്ഛനും ഡ്രസ്സ് മാറണ നേരത്താണ് ഇവൻ കാല് വാരിയത്. അതുകൊണ്ട് എനിക്ക് ആ ടൈം വരെയൊക്കെ ഇവിടുന്ന് പള്ളി എത്ര എനിക്ക് വലിയ വിശ്വാസമില്ല.
എന്താ ചെയ്യാ? അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷം എന്താ വെച്ചാൽ നമ്മുടെ കാത്തുവിന്റെ പിറന്നാൾ എപ്പോഴാന്ന് ചോദിച്ചിട്ട് കൊറേ പേര് ചോദിച്ചു കേട്ടാ.
ഒരുപാട് പേര് നമ്മൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണ്ണിയെ പിറന്നാൾ കഴിഞ്ഞോ, ബർത്ത്ഡേ ആവാറായില്ലേ, ഇതുവരെയ്ക്കും അതിന്റെ വിവരമൊന്നും പറഞ്ഞില്ലല്ലോ. സാധാരണ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ നമ്മൾ അതിന്റെ ഒരു മാസം തൊട്ട് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ പറയാറുണ്ട്. ഡ്രസ്സ് എടുക്കാൻ പോവില്ലേ, മണ്ഡപം ബുക്ക് ചെയ്യില്ലേ, ഡെക്കറേഷൻ്റെ, ഫുഡ്, അങ്ങനെ നമ്മൾ മൊത്തത്തിൽ വീഡിയോ ഇടാറുണ്ട്. ഈ പ്രാവശ്യം കാത്തുന്റെ ബർത്ത്ഡേ കുറിച്ചിട്ടൊരു വിവരം ഞങ്ങൾ ഇതുവരെയ്ക്ക് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ കാത്തുവിന്റെ ബർത്ത്ഡേ പറയുന്ന ഒരു വീഡിയോ. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മുടെ കുഞ്ഞിന്റെ എൻഗേജ്മെന്റ് ആണല്ലോ ഇരുപതാം തീയതി. അപ്പൊ അതിന്റെ ഭാഗവും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് പരിപാടി ഗ്രാൻഡാക്കി നടത്താൻ പറ്റില്ല. അപ്പൊ നമ്മള്
അല്ല, നമ്മള് കാത്തുന്റെ ബർത്ത്ഡേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നടത്താൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങള് പതിനെട്ടാം തീയതി ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാം എന്നായിരുന്നു ഞങ്ങൾ പ്ലാനിങ് ഉണ്ടായത്. ചെറിയ കേക്ക് കട്ട് ചെയ്തിട്ട് പതിനെട്ടാം തീയതി ഫുഡൊക്കെ കൊടുത്ത് ചെറുതായ രീതിക്ക് ആഘോഷിക്കും നമ്മുടെ വീട്ടില്. ആ പിന്നെ അപ്പം പറഞ്ഞു കുഞ്ഞിന്റെ എൻഗേജ്മെന്റ് അന്ന് അവിടെ കേക്ക് കട്ട് ചെയ്യണം. അപ്പൊ അങ്ങനെ ആ രണ്ട് കേക്ക് കട്ട് ചെയ്ത് ഞങ്ങള് ഞങ്ങളുടെ ബർത്ത്ഡേ സിമ്പിളായി.
അതായത് അടുത്ത മാസം പതിനെട്ടാം തീയതിയാണ് ഈ കുഞ്ഞിപ്പെണ്ണ് നമുക്ക് എത്തിയത് കേട്ടാ. അതെ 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 അതെ.
നോക്കി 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 ഹലോ പറഞ്ഞല്ലോ, നിക്കട്ടാ ഫോൺ വിളിക്കാട്ടാ.
ഹലോ പറഞ്ഞേ. ഹലോ കാത്തുമ്മയാണോ?
ഹലോ അച്ഛനോട് സംസാരിച്ചേ, അച്ഛനോട് ഹലോ പറഞ്ഞേ. ആ ഇവിടെ പറയേ അച്ഛമ്മോടെ വിളിക്കുന്ന അച്ഛമ്മോട് സംസാരിച്ചാ പോരെ. അപ്പൊ സംസാരിക്കണ്ട ഹലോ പറഞ്ഞേ.
ഹലോ, സുഖല്ലേ കാത്തൂന്?
ആ
സുഖല്ലേ?
സുഖല്ലേ? ആ പറ. അവിടെയും അമ്മയുടെ റൂമിലെ അമ്മേടെ എ സി റിമോട്ടർ, ഇവിടെ ഈ റിമോട്ടർ. ഇതുകൊണ്ട് തന്നെയാണ് അവളുടെ സംസാരം മൊത്തം.
ദേ ഏ ഏ അപ്പൊ കാത്തുവിന്റെ പിറന്നാൾ അടുത്ത മാസം പതിനെട്ടാം തീയതിയാണ്.
ഇതാ വള ഇത് വലിയ പ്രശ്നം.
അപ്പൊ നമ്മള് ഇതിലൊന്നുമില്ല, നമ്മള് ചെറിയ രീതിയിൽ അതങ്ങ് അവസാനിപ്പിക്കാന്ന് വെച്ചു. പിന്നെ എന്താ പറഞ്ഞ വിശേഷം?
ആ നമ്മൾ രണ്ട് കേക്ക് കട്ട് ചെയ്ത് നമ്മൾ അങ്ങനെ പിറന്നാൾ ഈ പ്രാവശ്യം. അടുത്ത കൊല്ലം നമ്മള് ഗ്രാൻഡായിട്ട് നമ്മൾ കാത്തുള്ള ബർത്ത് നടത്തൂടെ.
ഗ്രേറ്റ്
ഈ പ്രാവശ്യം നമുക്ക് നടത്താനുള്ള അവസ്ഥ അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സിമ്പിളാക്കി വെച്ചാൽ, അതുകൊണ്ടാണ് നമ്മളൊന്നും മിണ്ടായി ഞാൻ ബർത്ത്ഡേനെ പറ്റിയിട്ട്. പിന്നെന്താ, ആ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയില്ല കാത്തുവിന്, കാണിച്ചു. ഇത് കാത്തുന് അമ്മാമ്മ കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് ആട്ടോ. കഴിച്ച് കാത്തുൻ്റെ ഇങ്ങനത്തെ ഒരു കഴിച്ചുണ്ടായിരുന്നു.
നമ്മൾ
ഞങ്ങളത് മാറ്റിയിട്ട് ഞങ്ങള് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് അവളെ കഴിച്ചാൽ മാറ്റിയിട്ട് ഒരു വള എടുത്ത് കൊടുത്തു. അമ്മാമ്മ ഒരു കഴിച്ചെടുത്തു കൊടുത്തു. മറ്റേത് കമ്പിയായിരുന്നു, സ്വർണത്തിന്റെ കമ്പിയുമായിരുന്നു മണി കെട്ടിയിട്ടുണ്ടായിരുന്നത്.
ചുറ്റിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതെടുത്തടാ.
വാ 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 വാ, അങ്ങോട്ട് പോണ്ടേ.
അപ്പൊ അത് അവള് കടിച്ചിട്ട് ഇങ്ങനെ വളയ്ക്കുക. അപ്പൊ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ ഈ കുളത്തുമുള്ള മണി കരിമണിയുടെ കഴിച്ച മേടിച്ചു കേട്ടോ. അപ്പൊ അവളേൽ ഉണ്ടായിരുന്ന കഴിച്ചതിനും ഞങ്ങളൊരു വളയും മാറ്റിയിട്ട് നമ്മള് അവൾക്കൊരു വള എടുത്തു. അപ്പൊ അതൊക്കെ ഇത് ഇപ്പൊ കുറച്ച് ദിവസത്തെ പരിപാടി. ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങൾ മുന്നേ എടുത്തു കൊടുത്തു. ലാത്തുവോ
Yes.
ഇനി ഗിഫ്റ്റ് ഒന്നും വേണ്ടല്ലോ, ഇനി ഗിഫ്റ്റ് ഒന്നും വേണ്ടല്ലോ, മതിയില്ലേ കുഞ്ഞിനെ. പിന്നെ അവള് നടക്കാൻ ശ്രമിച്ചു തുടങ്ങി, സംസാരിക്കും. ഇപ്പൊ എന്തെങ്കിലും വേണമെങ്കിൽ വേണ്ട താ എന്നൊക്കെ പറയും. നല്ല കടി തുടങ്ങി. ഇപ്പൊ ആൾക്ക് ഏഴ് പല്ല് വന്നിട്ടോ. അപ്പൊ അവളാകെ മൊത്തത്തിൽ വലിയ കുട്ടിയായി. എന്താ പറയാ, നമ്മൾ ഒന്നാം ബർത്ത്ഡേ ഒരുപാട് പ്രതീക്ഷിച്ചതാണേലും നടത്താൻ പറ്റിയില്ല. കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല അല്ലേ? അതെല്ലാം നടത്തിയില്ലേ? ആ അപ്പൊ അങ്ങനെ പിന്നെ നമുക്ക് അതിന്റെ വിഷമം അറിയില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് കുഞ്ഞിന്റെ എൻഗേജ്മെന്റ് അല്ലോ, അപ്പൊ നമുക്ക് അതിന്റെ വിഷമം അറിയാതെ നമ്മൾ തട്ടിമുട്ടി പോകും. പക്ഷെ എന്നാലും ഇടയ്ക്ക് ഞാൻ എനിക്കും ബേബിക്കും മനസ്സിനുള്ള ഫീലിങ്സ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നാൾ വീഡിയോയിലൊന്നും പറയുന്നത് നമ്മൾ ബർത്ത്ഡേ നടത്തുന്നില്ല എന്നുള്ള വെച്ച്. പിന്നെ ഒരുപാട് കമന്റ്സ് വന്നു. അപ്പം അങ്ങനെ പറഞ്ഞാണ് നമ്മൾ ഈ പ്രാവശ്യം ബർത്ത്ഡേ സിമ്പിളായിട്ട് ഇപ്പൊ ഞങ്ങളൊക്കെ വെറുതെ കേക്ക് കട്ടിയില്ല, അങ്ങനെ ജസ്റ്റ് സിമ്പിളായി നടത്താന്നാണ് തീരുമാനം.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നേക്കും എന്നേക്കും ബൈ.
ഇന്ന് പെരുന്നാൾ കൊണ്ടുപോയില്ലെങ്കിൽ ഇവിടെ ഇവിടെയൊക്കെ മുഴ വരും.
അപ്പൊ നാളത്തെ കാണാം.